വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനി തൃത്താല മണ്ഡലത്തിൽ പര്യടനം നടത്തി. ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചത്.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുൾ സമദ് സമദാനി കഴിഞ്ഞ ദിവസമാണ് തൃത്താല നിയോജകമണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തിയത്. ആനക്കര, കപ്പൂർ, ചാലിശ്ശേരി, പട്ടിത്തറ, നാഗലശ്ശേരി പഞ്ചായത്തുകളിലൂടെയായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. വിവിധ കേന്ദ്രങ്ങളിൽ സൗഹൃദ സംഗമങ്ങളും നടന്നു. ഉമ്മത്തൂർ, എഞ്ചിനീയർ റോഡ്, പട്ടിശ്ശേരി, കോട്ടേപ്പാടം, പെരിങ്ങോട് എന്നിവിടങ്ങളിൽ നടന്ന സൗഹൃദ സംഗമങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വോട്ടർമാരെ നേരിൽ കണ്ടുള്ള വോട്ടഭ്യർത്ഥനയും സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ നടന്ന ചടങ്ങുകളിൽ നേതാക്കളായ C V Balachandran, P A Salam, V T Balram, K Muhammad, P Balakrishnan, K P Muhammad, C T Saithalavi, Rubiya Rahman, Jishi Govind, Vanaja Mohan, T Swali തുടങ്ങിയ നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.
വലിയൊരു മഹത്തായ കാര്യമാണ്, അത് വിശിഷ്ടമായ കർമ്മമാണ്. ആ വോട്ട് ശരിക്കും ഉപയോഗിക്കണം നമ്മൾ. ഏറ്റവും വലിയ വിഷയം, പൊന്നാനിയിൽ നമ്മളെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഓരോ വോട്ടും ഡൽഹിയിൽ ഇന്ന് ഭരിക്കുന്നവരെ ഇറക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു ശക്തിയാണ്. അവിടെ ഒരു പുതിയ ഗവൺമെന്റിനെ കയറ്റിയിരുത്താനാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണം. ഈ നാട്ടിലെ നല്ല മനുഷ്യന്മാരൊക്കെ എല്ലാവരും അത് ആഗ്രഹിക്കണം. ഒരാശ്വാസം വരണം. ഈ പോക്ക് ആപത്താണ്. പത്ത് കൊല്ലായി ഇവർ ഭരിച്ച് പൗരത്വം, സിവിൽ കോഡ് കേട്ട് കേൾവില്ലാത്ത കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ടുണ്ട് ഒരുപാട് പതിറ്റാണ്ടുകൾ. അന്നൊന്നും കേട്ട് കേൾവില്ലാത്ത സാധനങ്ങളാണ് ഓരോന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കണത്. അലമാരിയിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് എടുക്കുകയാണ്. സിവിൽ കോഡ്, പൗരത്വം, അവരെ ഉള്ളിലിരിപ്പാണത്. ഇവരെങ്ങാനും ഇനി ഒരു അഞ്ച് കൊല്ലം കൂടി നാട് ഭരിച്ചാൽ ഇവിടെ ഇതൊന്നും ആയിരിക്കില്ല സ്ഥിതി. കുറച്ച് സീറ്റൊക്കെ കൂടുതൽ കിട്ടി അവർ ഒറ്റക്കൊക്കെ അധികാരത്തിൽ വന്ന് സഖ്യശക്തികളും കൂടി ഇല്ലാന്നാണെങ്കിൽ തോന്നിയ പോലെ അവർ രാജ്യത്തെ മാറ്റും.